ടിനിച്ചേട്ടാ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റൊരു Ranjith സർ സിനിമയായിരുന്നു ഇത്. താങ്കൾക്ക് എങ്ങനെയായിരുന്നു ഈ സിനിമയിൽ അഭിനയിച്ചപ്പോൾ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ്?
എൻ്റെ അടുത്ത് Ranjith സാർ ആദ്യം പറഞ്ഞത്, നീ ഒരൊറ്റ പ്രാവശ്യം കൺവിൻസ് ചെയ്യുള്ളൂ, മദ്യം കഴിക്കരുതെന്ന് രഘുനന്ദനോട് പറയുന്നതോടുകൂടി അദ്ദേഹം നിർത്തണം, അത്രയ്ക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിലാണ് പറയേണ്ടതെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന മദ്യപൻ എന്ന് പറയുന്നത് എൻ്റെ ഫാദർ തന്നെയാണ്. അപ്പം 30 വർഷമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക കഴിക്കരുത് കഴിക്കരുത്, പുള്ളി നിർത്തിയിട്ടില്ല. അപ്പോൾ ഈ ഒറ്റ തവണ കൊണ്ട് എങ്ങനെ നിർത്തുമെന്ന് എനിക്കൊരു പിടുത്തം കിട്ടിയില്ല. പക്ഷെ ഞാൻ ഈ പറയുന്ന ഒറ്റ പ്രാവശ്യത്തെ ഈ ഡയലോഗ് കൊണ്ട് രഘുനന്ദൻ മദ്യം നിർത്തുകയാണ്. പിന്നെ ഈ മദ്യത്തിനെ കുറിച്ച് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമുക്ക് സിനിമയിൽ അറിയാം എന്താണ് മദ്യം എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ ദുരന്തം അനുഭവിച്ച ഒരാളാണ് ഞാൻ. പക്ഷെ അത് വളരെ രസകരമായിട്ട് വ്യാഖ്യാനിക്കുന്ന ഒരാളാണ് എൻ്റെ ഫാദർ. കാരണം ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, 2 തവണ മദ്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ, അല്പം മദ്യം ബോധത്തെ ഉണർത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഫാദറിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അതെന്താണ്, എത്രയാണ് ലിമിറ്റ്? ലിമിറ്റ് അങ്ങനെയല്ല, ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ചിരിക്കും. അപ്പോൾ ഒരു ഫുള്ളാവാം, എനിക്കൊരു 1.5 ഫുള്ളാണ്, അപ്പോൾ അതുകൊണ്ട് പ്രശ്നമില്ല എന്നുള്ള രീതി പറഞ്ഞു. പിന്നെ 4 പേരുടെ മദ്യത്തിൽ ദൈവം ഉണ്ടാവും എന്ന് പറഞ്ഞു. അത് മറ്റേ ധാ മാറ്റിയിട്ട് ഈദായാക്കി. അത് രസകരമായ ചില കാര്യങ്ങളാണ്. പക്ഷേ Ranjith സാർ എൻ്റെ അടുത്ത് പറഞ്ഞത്, അഭിനയിച്ചു കഴിഞ്ഞതിന് ശേഷം സന്തോഷ് രാമൻ വന്ന് എൻ്റെ അടുത്തൊരു കാര്യം ഷെയർ ചെയ്തപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇത് യഥാർത്ഥത്തിൽ അമ്പിളിച്ചേട്ടൻ ചെയ്യാൻ വെച്ചിരുന്നൊരു വേഷമാണ്. അപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി. കാരണം അമ്പിളിച്ചേട്ടനാണെങ്കിൽ ഏത് ലെവലിൽ ചെയ്തേനെ. അപ്പോൾ Ranjith സാറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഞാനൊന്നും ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ആ, അത് തന്നെയാണ് വേണ്ടത്, ഒന്നും ചെയ്യണ്ട, നീ ചെയ്തത് തന്നെയാണ് കൃത്യമെന്ന് പറഞ്ഞു. ഇങ്ങനൊരു കസേരയിൽ ഇരിക്കാൻ കിട്ടിയത് തന്നെ ഏറ്റവും വലിയൊരു സുഹൃതമാണ്. കാരണം മുന്നിലിരിക്കുന്നത് ചരിഞ്ഞിരിക്കുന്ന ഒരു മഹാത്ഭുതം എന്നാണ് ഞാൻ പറയുന്നത്. പിസാഗോപുരം മാത്രമാണ് ഉള്ളത്. പിന്നെയുള്ളൊരു അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. പക്ഷേ ഈ അത്ഭുതം ഇടയ്ക്ക് ഇങ്ങനെ മീശ ഇങ്ങനെ തഴുകും എന്നുള്ളതും ഒരു രസകരമാണ്.
ഈ സിനിമയുടെ പാട്ടുകളുടെ ആത്മാവ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം Rafeeq Ahammed. റഫീഖ് സർ, ഈ സിനിമയിൽ വളരെ മനോഹരമായ പാട്ടുകളാണ് താങ്കൾ നൽകിയിട്ടുള്ളത്. ഈ പാട്ടുകളുടെ പിന്നിലുള്ള ഒരു ഫിലോസഫിയെ പറ്റി നമ്മളടുത്തൊന്ന് പറഞ്ഞു തരാമോ?
അപൂർവം സിനിമകളിൽ എങ്ങനെ നമുക്ക് ഒരു കാവ്യഭംഗിയുള്ള പാട്ടുകൾ എഴുതാനുള്ള അവസരം കിട്ടാറുള്ളൂ. അപ്പോൾ ഈ മരണമെത്തുന്ന നേരത്ത് എന്നുള്ളത് നേരത്തെയുള്ള ഒരു കവിത ഒരു പ്രത്യേക സിറ്റുവേഷന് വേണ്ടിയിട്ട് അതിലെ കവിയുടെ മരണം ചിത്രീകരിക്കുന്ന ഒരു രംഗത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ഒരു 4-5 വരികൾ എഴുതാൻ വേണ്ടി എന്നോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാനത് ഇങ്ങനൊരു കവിതയുണ്ട്, ആ കവിത വായിച്ചിട്ട് അതിൽ നിന്ന് ഇഷ്ടമുള്ള വരികളെടുക്കാം എന്ന് പറഞ്ഞപ്പോൾ Ranjith അത് അദ്ദേഹം കവിത വായിച്ച കവിത മുഴുവനായിട്ട് തന്നെ അതിന് ഉപയോഗപ്പെടുത്തുക ചെയ്തത്. അപ്പോൾ അതിലൂടെ ഒരുപക്ഷെ ആ കവിത പ്രസിദ്ധീകരിച്ചു വന്ന ഒരു മാസിക, ഭാഷാഭൂഷണി മാസിക, വളരെ കുറച്ച് ആളുകൾ മാത്രം കാണുന്നൊരു മാസികയാണ്. കുറച്ച് ആളുകളിലേക്ക് മാത്രം എത്തുന്ന, അവർ കവിതയെ വളരെ ഗൗരവപൂർവ്വം സമീപിക്കുന്ന കുറച്ച് ആളുകളിലേക്ക് മാത്രം എത്തുന്ന ഒരു കവിതയാണ്. അത് ഈ സിനിമയിൽ വന്നതോടുകൂടി ഒരുപാട് ആളുകളിലേക്ക് അതെത്തി. കുറേ കാലം നിലനിൽക്കുന്ന പാട്ടുകൾ എഴുതാനുള്ളൊരു അവസരം സ്പിരിറ്റിലൂടെ കിട്ടി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായിട്ട് തോന്നുന്നത്.